നമസ്കാരം. റാന്നി വനമേഖലയിൽ സായുധ സംഘങ്ങളെ കണ്ടതായി മൊഴി. വനവാസികളാണ് ഈ സായുധ സംഘങ്ങൾ ഈ വനമേഖലയിൽ സഞ്ചരിക്കുന്നതായി നേരിട്ട് കണ്ടു എന്ന മൊഴി ഇപ്പോൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ഇവർ സമീപ പ്രദേശത്തെ വീടുകളിൽ മോഷണം നടത്തുന്നു എന്നും പരാതി ലഭിച്ചിട്ടുണ്ട്. സമീപത്തെ വീടുകളിൽ കയറി ഭക്ഷണ സാധനങ്ങൾ, അതോടൊപ്പം തന്നെ ചെറിയ കത്തികൾ പോലെയുള്ള ആയുധങ്ങൾ, അതോടൊപ്പം മറ്റു ചില വീട്ടുപകരണങ്ങൾ, ഇതൊക്കെയാണ് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് എന്നാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. വീടിനുള്ളിലെ വിലപിടിപ്പുള്ള സാധനങ്ങളോ പണമോ ഇവർ ഈ സംഘം മോഷ്ടിക്കുന്നില്ല. മറിച്ച് ഭക്ഷണ സാധനങ്ങളും ചെറിയ ചെറിയ വീട്ടുപകരണങ്ങളുമൊക്കെയാണ് ഈ സംഘം മോഷ്ടിക്കുന്നത് എന്നാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പ്രദേശവാസികൾ മൊഴി നൽകിയിരിക്കുന്നത്. റാന്നി വനമേഖല എന്ന് പറഞ്ഞാൽ ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന വനമേഖലയാണ്. Ranni Forest ഡിവിഷന് കീഴിലുള്ള പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഭാഗമാണ്. ഇവിടെയാണ് സായുധ സംഘാംഗങ്ങളെ കണ്ടു എന്ന അതിനിർണായകമായ മൊഴി ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്നാൽ അങ്ങനെയൊരു സായുധ സംഘത്തെ വനം വകുപ്പിൻ്റെ പരിശോധനയിലൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല എന്നാണ്. മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നോ മറ്റോ എത്തിയ മൃഗവേട്ടക്കാരാകാം ഇങ്ങനെയൊരു സാഹചര്യത്തിൽ കാണപ്പെട്ടതെന്നും ഈ മൊഴിയുടെ അടിസ്ഥാനം അതായിരിക്കാമെന്നുമാണ് ഇപ്പോൾ വനം വകുപ്പ് നിഗമനത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ മൃഗവേട്ടക്കാരാണ് എങ്കിൽ പോലും അത് തീർച്ചയായും ആശങ്കയുളവാക്കുന്ന കാര്യമാണ്. ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഒരു വനമേഖലയാണ്, പെരിയാർ ടൈഗർ റിസർവാണ്. അതുപോലെ തന്നെ നിരവധി വന്യജീവികളും വംശനാശ ഭീഷണി നേരിടുന്ന നിരവധി ജീവിവർഗങ്ങളും ഒക്കെയുള്ള ഒരു വനപ്രദേശമാണ്. ഈ വനപ്രദേശത്ത് മൃഗവേട്ടക്കാരുടെ സാന്നിധ്യത്തെ ഗൗരവമായി വനംവകുപ്പ് കാണുന്നില്ല എന്നതുകൂടി പരാതിയായി മാറുകയാണ്. അതീവ ലാഘവത്തോടു കൂടിയാണ് പോലീസ് അധികാരികളും വനംവകുപ്പും ഈ വാർത്തയെ അല്ലെങ്കിൽ ഈ മൊഴിയെ കാണുന്നത് എന്നും പരാതിയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ശബരിമല ക്ഷേത്രത്തിൽ ഇനിയിപ്പോൾ പ്രതിഷ്ഠാ വാർഷികം നടക്കാനിരിക്കുകയാണ്. മാസപൂജകൾക്ക് നട തുറക്കുന്ന സമയം കൂടി വരികയാണ്. അതുമാത്രമല്ല, രാഷ്ട്രപതി ദ്രൗപദി മുർമു ശബരിമല സന്ദർശിക്കും എന്നൊരു അറിയിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. സത്യത്തിൽ കഴിഞ്ഞ മെയ് മാസം 19-ാം തീയതി രാഷ്ട്രപതിയുടെ സന്ദർശനം ഉണ്ടാകേണ്ടതായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചില അതിപ്രധാനമായ നീക്കങ്ങൾ രാജ്യത്തുണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ രാഷ്ട്രപതിക്ക് ദില്ലിയിൽ തുടരേണ്ടതായി വന്നു. അതുകൊണ്ട് താൽക്കാലികമായി രാഷ്ട്രപതി ദ്രൗപദി മുർമു യാത്ര, ശബരിമല യാത്ര റദ്ദാക്കുകയായിരുന്നു. പിന്നീട് വീണ്ടും യാത്ര നടത്തുമെന്നറിയിച്ചിരുന്നെങ്കിലും അതും നിർത്തലാക്കിയിരുന്നു. കാരണം 2 തവണ കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഈ പറയുന്ന ശബരിമലയുമായി ബന്ധപ്പെട്ട പാതകളിലും മറ്റു പ്രദേശങ്ങളിലുമെല്ലാം സുരക്ഷ കർശനമാക്കാനുള്ള നിർദ്ദേശം ലഭിച്ചിരുന്നതാണ്. പക്ഷേ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അന്ന് എത്താൻ സാധിച്ചില്ല. അതിന് കാരണം ഓപ്പറേഷൻ സിന്ദൂർ ആണ് എന്ന് നമുക്കറിയാം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാന് മറുപടി നൽകിയ ഒരു സൈനിക ആക്രമണമായിരുന്നു. അതൊരു 4 ദിവസത്തേക്ക് വലിയ സംഘർഷ അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള രാഷ്ട്രത്തിൻ്റെ നേതാക്കന്മാരെല്ലാം ദില്ലിയിൽ തുടരേണ്ട ഒരു സമയം കൂടിയായിരുന്നു. പക്ഷേ രാഷ്ട്രപതി പിന്നീടൊരിക്കൽ Sabarimala സന്ദർശിക്കും, അടുത്ത സമയത്ത് തന്നെ Sabarimala സന്ദർശിക്കും എന്ന് രാഷ്ട്രപതി ഭവൻ അറിയിച്ചിട്ടുണ്ട്. മാത്രമല്ല, രാഷ്ട്രപതിക്ക് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Sabarimala സന്ദർശിക്കും എന്നൊരു സൂചന കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് VIPകളുടെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളുടെ സന്ദർശനം ശബരിമലയിൽ നടക്കാനിരിക്കുന്ന സമയത്താണ് സായുധ സംഘങ്ങളെ കണ്ടു എന്ന് നാട്ടുകാരുടെ മൊഴി വരുന്നത്. എന്തായാലും പോലീസ് അടക്കം ഉള്ള അധികൃതർ ഇത് കൃത്യമായ ജാഗ്രതയോടുകൂടി കാണണം എന്നും ഇതിൻ്റെ പരിശോധന ശക്തമാക്കണമെന്നുമുള്ള ആവശ്യം നാനാഭാഗങ്ങളിൽ നിന്നും ഉയരുകയാണ്. Web desk Tatwamayi News.